Bigboss Malayalam season 7-ൽ ശക്തമായ മത്സരാർത്ഥികളായ രേണു സുധിയും അക്ബർ ഖാനും തമ്മിലുണ്ടായ തർക്കം വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഒരു ടാസ്കിനിടെ അക്ബർ രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടത്. ഈ വാക്കുകൾ തന്നെ വല്ലാതെ വേദനിപ്പിച്ചെന്നും ജീവിതത്തിൽ ഇങ്ങനെ ഒരു അധിക്ഷേപം ആദ്യമാണെന്നും രേണു തുറന്നു പറഞ്ഞിരുന്നു. ഈ വിഷയം ബിഗ് ബോസ് ഹൗസിനകത്തും പുറത്തും വലിയ സംസാര വിഷയമായതോടെ വീക്കെൻഡ് എപ്പിസോഡിൽ അവതാരകൻ മോഹൻലാൽ ഇതേക്കുറിച്ച് ചോദിക്കുകയും പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിന് പിന്നാലെ ബിഗ് ബോസ് രേണുവിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് അക്ബറുമായി സംസാരിക്കാൻ 2 ദിവസത്തെ സമയം നൽകി. എന്നാൽ അക്ബറിനോട് ക്ഷമിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് രേണു. ഈ വിഷയത്തെക്കുറിച്ച് ബിഗ് ബോസ് അനലിസ്റ്റായ അൻസിഫ് മൂൺലൈറ്റ് മീഡിയ എന്ന തന്റെ ചാനലിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: രേണു സുധിയും അക്ബറുമായുള്ള വിഷയമാണ് ബിഗ് ബോസിലെ പ്രധാന ചർച്ച. എന്നെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് ക്ഷമിക്കാനാകില്ല. ബിഗ് ബോസ് എന്നോട് ആലോചിച്ച് പറയാൻ 2 ദിവസത്തെ സമയം തന്നിട്ടുണ്ട്. എന്തായാലും മാപ്പ് കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് രേണു പറയുന്നത്. രേണു ക്ഷമിക്കാത്തത് കൊണ്ട് അക്ബറിന് ഹൗസിൽ തുടരാൻ കഴിയില്ല എന്ന സാഹചര്യമൊന്നും നിലവിലില്ല. വിളിച്ചത് തെറ്റാണെങ്കിലും ഇത് വലിയ വിവാദമാക്കേണ്ടതില്ല. രേണു ഇന്നല്ലെങ്കിൽ നാളെ അതിൽ നിന്ന് പിന്മാറും. അവൾ അയഞ്ഞു വന്നപ്പോഴാണ് സഹമത്സരാർത്ഥിയായ ശാരിക ഈ വിഷയം വീണ്ടും ഓർമ്മിപ്പിച്ചത്. നീ ആയതുകൊണ്ടാണ് ക്ഷമിച്ചത്, ഞാനായിരുന്നെങ്കിൽ ക്ഷമിക്കില്ല എന്ന് ശാരിക പറഞ്ഞതാണ് രേണുവിനെ വീണ്ടും ഈ നിലപാടിൽ ഉറപ്പിച്ചത്. അക്ബറിനെ പുറത്താക്കാൻ സാധ്യത കുറവാണെന്നാണ് തോന്നുന്നത്. ഈ വിഷയത്തിൽ ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പുകളിലും ചർച്ചകൾ സജീവമാണ്. രേണു ഈ സാഹചര്യത്തെ ഒരു കണ്ടന്റാക്കി മാറ്റുകയാണെന്നാണ് ചിലർ ആരോപിക്കുന്നത്. അക്ബറിനോട് ക്ഷമിക്കാതെ നിൽക്കുന്നതിലൂടെ ബിഗ് ബോസ് ഹൗസിൽ തുടരാനുള്ള ഒരു കണ്ടന്റ് രേണു ഉണ്ടാക്കിയെടുക്കുന്നുവെന്ന് അവർ പറയുന്നു. ഇതിനു മുമ്പ് പുറത്ത് ചിലരെ രേണു അധിക്ഷേപിച്ചിട്ടും അവരോട് ക്ഷമിച്ചത് നമ്മൾ കണ്ടതാണ്. ഇതിനു മുമ്പ് പുറത്തും ചിലർ രേണുവിനെ അധിക്ഷേപിച്ചിട്ടും അവരോടും ക്ഷമിച്ചത് നമ്മൾ കണ്ടതാണ്. എന്നിട്ടും അക്ബറിനോട് ക്ഷമിക്കാൻ കഴിയാത്തത് വേറെ കണ്ടന്റ് ഇല്ലാത്തത് കൊണ്ടാണെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇതിനു പുറമെ രേണു ലൈവിലും എപ്പിസോഡുകളിലും അധികം പ്രത്യക്ഷപ്പെടുന്നില്ലെന്നും PR team വഴി ഇമേജ് ഉയർത്താൻ ശ്രമിക്കുന്നുവെന്നുമുള്ള വിമർശനങ്ങളും ആരാധകരിൽ നിന്നും ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ രേണുവിന്റെ നിലപാട് ബിഗ് ബോസ് ഹൗസിൽ എങ്ങനെ മുന്നോട്ട് പോകുമെന്നും അക്ബറുമായി രേണു ക്ഷമിച്ച് മുന്നോട്ട് പോകുമോ എന്നും കണ്ടു തന്നെ അറിയണം.